വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ നെൽ കർഷകർക്ക് സൗജന്യമായി വിത്ത് വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മൾ ഉൽപ്പാദന മേഖല കൃഷിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പ്രത്യേകിച്ച് നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും അതിനുതകുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഉൽപ്പാദന മേഖലയിൽ ചെയ്യാറുണ്ട്. ആവശ്യപ്പെടാവുന്ന സാധനങ്ങൾ വെക്കാറുമുണ്ട്. ഇന്ന് ഇവിടെ വരുമ്പോഴാണ് ഫർണിച്ചറിന്റെ കുറവ് മനസ്സിലായത്. തീർച്ചയായും അത് പരിഹരിക്കാനുള്ള നടപടികൾ ഉണ്ടാക്കാം. വളരെ അടിയന്തരമായി 10-ഓ 15-ഓ ചെയർ വേണമെങ്കിൽ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് എടുക്കാം. അതിനുശേഷം ഒരു പദ്ധതി വെച്ചിട്ട് 50-ഓ 60-ഓ ചെയർ തീർച്ചയായിട്ടും ഇവിടെ ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അത് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം. മറ്റൊന്നുള്ളത് ഈ വർഷത്തെ പദ്ധതികളെ കുറിച്ചാണ്. നേരത്തെ കൃഷി ഓഫീസർ പറയാൻ വിട്ടുപോയത്. ADC മീറ്റിങ്ങിൽ നമ്മൾ ഏതാണ്ട് അഞ്ച് പദ്ധതികൾ, അഞ്ചല്ല സാർ, അഞ്ച് പദ്ധതികൾ കൃഷിയുമായി ബന്ധപ്പെട്ടുണ്ട്. വാഴകൃഷി ഉടനെ തന്നെ ആരംഭിക്കും. 7000 ആളുകൾക്ക് വാഴകൃഷിക്ക് പ്രോത്സാഹനത്തിന് വേണ്ടി പൈസ വെച്ചിട്ടുണ്ട്.
കൃഷി ഓഫീസർ MC Vivek, കൃഷി അസിസ്റ്റന്റ് ബിനോയ്, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരായ റാണി, സജിത, പാടശേഖര സമിതി ഭാരവാഹികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. 240 ഹെക്ടർ സ്ഥലത്തേക്കുള്ള ജ്യോതി, ഉമ തുടങ്ങിയ നെൽവിത്തുകളാണ് സൗജന്യമായി വിതരണം ചെയ്തത്. Right vision news, Thiruvilwamala.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.